കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയും വരുന്ന തലമുറയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ടാകുന്ന ഒരു പ്രോജക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ കൊച്ചു കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പുരോഗമനത്തിൽ വളരെ പിന്നോക്ക അവസ്ഥയിലാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. മാത്രവുമല്ല, നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ മക്കൾ കേരളത്തിൽ നിന്ന് അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി വിദേശത്തേക്ക് ചേക്കേറി അവിടെ സെറ്റിൽ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും നമുക്കറിയാം. ഇന്ന് നിലവിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് ഞാൻ കരുതി. ഞാൻ ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ഇയാൾ ഇത് പറയുമ്പോൾ ഞങ്ങൾക്കെന്ത് ഗുണം, അല്ലെങ്കിൽ ഇയാൾ ആരാണ് ഇത് പറയാൻ എന്നൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ആദ്യം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുക. എന്നാൽ ഒരു ഗാന്ധിജി കാൽച്ചുവട് വെച്ചപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുവാനായിട്ടുള്ള ആ സജ്ജീകരണം ഉണ്ടായതുപോലെ ഒരുപക്ഷെ എന്നിലൂടെ നിങ്ങൾ ഈ ആശയം കേൾക്കുകയും അങ്ങനെ ജനങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കുവാനായിട്ടുള്ള ഒരു പ്രചോദനമായി മാറുകയും ചെയ്താൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഈ കാര്യം ജനങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് വലിയൊരു വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാനായാൽ അത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമായി എനിക്ക് തോന്നുന്നു. നമ്മൾ സ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് പഞ്ചവത്സര പദ്ധതികൾ. kerala ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പാക്കിയ പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമായിരിക്കാം. അതുപോലുള്ളൊരു പഞ്ചവത്സര പദ്ധതി 2026 മുതൽ 2030 വരെ 5 വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കേണ്ട 5 പ്രോജക്റ്റുകളെക്കുറിച്ചാണ് ഞാൻ പറയാനായി ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് 2026 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റിനെ കുറിച്ച് പഠിക്കുവാനും അതിന് ആവശ്യമായിട്ടുള്ള റിസോഴ്സ് പേഴ്സണെ കണ്ടെത്തുവാനും ട്രെയിനിങ്ങുകൾ കണ്ടക്ട് ചെയ്യാനും അങ്ങനെ വ്യക്തികളെ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു 1.5 വർഷക്കാലത്തെ ഒരു ബ്രാക്കറ്റ് പീരീഡ് ഈ ഒരു പ്രോജക്റ്റിന് നൽകിയിരിക്കുന്നത്. സോ 2026 വരെ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തതിന് ശേഷം അടുത്ത് വരുന്ന 5 വർഷം 2026 മുതൽ 2030 വരെ വരുന്ന ആ കാലഘട്ടത്തിൽ ഈ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചാണ് നാം പദ്ധതിയിടേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള 5 പ്രോജക്റ്റുകളെക്കുറിച്ച് ഞാൻ പറയാം. ഒന്നാമത്തെ പ്രോജക്റ്റ് നാം ഇന്ന് ഏവരും വളരെ ആകാംക്ഷയോടുകൂടെ, വളരെ ആധിയോടുകൂടെ, വളരെ ഉത്കണ്ഠയോടുകൂടെയൊക്കെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നോക്കിക്കാണുന്ന നമ്മുടെ mullaperiyar വിഷയം തന്നെയാണ്. mullaperiyar വിഷയത്തിനകത്ത് ആധികാരികതയോടുകൂടെ എന്തെങ്കിലും പറയാൻ ഞാൻ ആളല്ലാത്തത് കൊണ്ട് നമ്മളതൊരു വലിയൊരു പ്രോജക്റ്റായി കമ്മീഷൻ ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് ആധികാരികമായി പഠിക്കുന്നതിനും പഠിച്ചതിന് ശേഷം ആധികാരികമായി ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനും അതിനോടൊപ്പം എന്താണ് ആ വിഷയത്തിനകത്തൊരു കറക്റ്റീവ് ആക്ഷൻ എടുക്കേണ്ടത്, പുതിയൊരു ഡാം കെട്ടേണ്ടതാണോ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അതിനെ സംരക്ഷിക്കേണ്ടതാണോ, ആ പഠനത്തിന് ശേഷം എന്താണ് ആ mullaperiyar വിഷയത്തിനകത്ത് അന്തിമമായി ഒരു കർമ്മ പദ്ധതി നടപ്പാക്കേണ്ടത് എന്നതുമാണ് ആ പ്രോജക്റ്റ്. രണ്ടാമത്തെ പ്രോജക്റ്റ്, നമുക്കറിയാം നമ്മുടെ ഈ കൊച്ചു കേരളമെന്ന് പറയുന്നത് ലോകമെമ്പാടും പ്രശസ്തി ആർജിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. നമ്മുടെ ഭൂപ്രദേശം ലോകത്ത് മറ്റൊരിടത്തുമില്ലാത്ത രീതിയിൽ വളരെ അനുഗ്രഹീതമാണ്. കടലും കായലുകളും പുഴകളും മലയോര പ്രദേശങ്ങളും തടാകങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് നമ്മുടെ കേരളം. സോ ഈ കേരളത്തിൻ്റെ തനതായ പ്രകൃതി സൗന്ദര്യത്തെ നിലനിർത്താനും സംരക്ഷിക്കുവാനും മറ്റാൾക്കാരെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനായി ആകർഷിക്കുവാനുമൊക്കെ ആയിട്ടുള്ള ടൂറിസത്തെ ആസ്പദമാക്കി ട്രാൻസ്പോർട്ടേഷനെ വിപുലീകരിച്ചുകൊണ്ട് ചെയ്തെടുക്കേണ്ട മറ്റൊരു പ്രോജക്റ്റാണ് രണ്ടാമത്തെ പ്രോജക്റ്റ്. മൂന്നാമത്തെ പ്രോജക്റ്റ് ഇതിനോട് അനുബന്ധമായി നമ്മുടെ കേരളത്തിൽ ആവോളമുള്ള നാച്ചുറൽ വാട്ടർ റിസോഴ്സുകളെ വൃത്തിയാക്കുവാനും സംരക്ഷിക്കുവാനും അതിൻ്റെ മനോഹാരിത കൂട്ടുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ എടുക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ് മൂന്നാമത്തെ പ്രോജക്റ്റ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ജലാശയങ്ങളെല്ലാം മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നത് കൊണ്ട് എനിക്കറിയാം, നമ്മുടെ ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു അരുവിയെന്നോ അല്ലെങ്കിൽ ഒരു തോടെന്നോ പറയാവുന്ന ഒന്നാണ് ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്ന പ്രശസ്തി ആർജിച്ച ഒരു തോട്. വളരെ വീതിയേറിയ ആഴമുള്ള ഒരു തോടായിരുന്നു. പണ്ട് ഈ തോട് വഴി വള്ളത്തിൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരുന്നു എന്ന് മുത്തച്ഛന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആമയിഴഞ്ചാൻ തോടിൻ്റെ അവസ്ഥ പോയി കണ്ടു കഴിഞ്ഞാൽ മൂക്ക് പൊത്താതെ നമുക്കതിൻ്റെ പരിസരത്ത് പോകാൻ പറ്റില്ല. ഇന്ന് വീടുകളിലെയും കടകളിലെയും മറ്റുള്ള സ്ഥാപനങ്ങളിലെയും എല്ലാം വേസ്റ്റ് വന്ന് അക്യൂമുലേറ്റ് ചെയ്യുന്നത് ഈ ആമയിഴഞ്ചാൻ തോടിലാണ്.
അതിനകത്തെങ്ങാനും ഒന്ന് കാലെടുത്ത് വെച്ച് കാല് നനഞ്ഞു പോയാൽ ഒരുപക്ഷെ ഡെറ്റോളിട്ട് കഴുകിയാൽ മാത്രമേ നമുക്ക് പിന്നെ ആ കാല് ഉപയോഗപ്രദമെന്ന് തോന്നത്തുള്ളൂ എന്നുള്ള രീതിയിൽ അത്രയും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നൊരു തോടാണ് ഇന്ന് ആമയിഴഞ്ചാൻ തോട്. സോ ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം നാച്ചുറലായിട്ടുള്ള നമ്മുടെ ജലസ്രോതസ്സുകളെ നവീകരിക്കുവാനും അതിനെ വൃത്തിയാക്കുവാനും അതിനെ സംരക്ഷിക്കുവാനും ഇത്തരത്തിലുള്ള മാലിന്യ കൂമ്പാരമായി അത് മാറാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുവാനുമൊക്കെ ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് മൂന്നാമത്തെ പ്രോജക്റ്റ്. ഇന്ന് പലയിടത്തും നേരിടുന്ന വെള്ളപ്പൊക്കം, ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇപ്പോൾ യെല്ലോ അലേർട്ടും റെഡ് അലേർട്ടും ഒക്കെ പ്രഖ്യാപിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്ന് കേരളം. എൻ്റെ കുഞ്ഞുനാളുകളിൽ എനിക്ക് ഓർമ്മയുണ്ട്, എത്ര മഴ പെയ്താലും അന്ന് സ്കൂൾ തുറക്കുമ്പോൾ മുതൽ ഒരു ജൂൺ മുതൽ ഏകദേശം ഒരു മാസം ഒന്നര മാസം എല്ലാ ദിവസവും വളരെ ശക്തിയായിട്ടുള്ള മഴ പെയ്യുമായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത്രത്തോളം വെള്ളപ്പൊക്കത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ജലപ്രളയത്തിൻ്റെയോ ഒന്നും ആധിയോ ആശങ്കയോ ഒന്നും ജനങ്ങൾ അനുഭവിച്ചിരുന്നില്ല. പക്ഷേ നമ്മുടെ നാച്ചുറൽ റിസോഴ്സ് ആയിട്ടുള്ള ഈ തോടുകളും നദികളുമൊക്കെ ഇത്തരത്തിൽ അടയ്ക്കപ്പെടുകയും മണ്ണിട്ട് മൂടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് രൂക്ഷമായ വെള്ളപ്പൊക്കവും ജലപ്രളയ കെടുതികളുമൊക്കെ നമ്മൾ നേരിടുന്നത്. സോ ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പ്രകൃതിക്കും മനുഷ്യനും പ്രയോജനകരമായിട്ടുള്ള ഒരു വലിയൊരു പ്രോജക്റ്റായി അതിനെ കമ്മീഷൻ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നാലാമതായി, നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം, ഒരുപക്ഷെ അതിന് കേന്ദ്രത്തിൻ്റെ അനുമതി കൂടെ നമുക്ക് കിട്ടേണ്ടതുണ്ടാകാം. എന്നാലും നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്ന ഒരു ചെറിയ ഒരു കാൽവയ്പ് നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമല്ല നമ്മുടെ രാജ്യത്തിനും ഒത്തിരിയേറെ ഗുണകരമായി മാറുമെന്നുള്ളതിന് സംശയമില്ല. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ അന്ന് സ്ഥാപിച്ച പാശ്ചാത്യ സംസ്കാരവുമായിട്ട് ബന്ധമുള്ള ഒന്നാണ്. പക്ഷെ നമ്മുടെ ഭാരതീയ വിദ്യാഭ്യാസ സംസ്കാരമെന്ന് പറയുന്നത് ഓരോ കുട്ടിയുടെയും കഴിവുകളെ കണ്ടെത്തുകയും അതിനെ പരിപോഷിപ്പിക്കുകയും അങ്ങനെ കുഞ്ഞുങ്ങളുടെ കഴിവുകളും അഭിരുചികളും കണക്കിലെടുത്തുകൊണ്ട് ഒരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമായിരുന്നു നമ്മുടെ ഭാരത സംസ്കാരത്തിൽ നിലനിന്നിരുന്നത്. സോ അത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ കഴിവുകളും അഭിരുചികളും അവരുടെ താല്പര്യങ്ങളെയും കൂടെ കണക്കിലെടുത്തുകൊണ്ട് കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കോർത്തിണക്കേണ്ടുന്ന ഒരു പ്രോജക്റ്റാണ് നാലാമത്തെ പ്രോജക്റ്റ്. ഇന്ന് നിങ്ങൾ കേരളത്തിൽ ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിയെടുത്ത് ചോദിച്ചാലും 99% വ്യക്തികളും പറയും, ഞാൻ ആഗ്രഹിച്ച ജോലിയല്ല ഞാൻ ചെയ്യുന്നത്.
ഞാൻ പഠിച്ച മേഖലയിലുള്ള ജോലിയല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ പറ്റുന്നൊരു ജോലി അല്ല ഞാൻ ചെയ്യുന്നത്. പിന്നെ എന്തുകൊണ്ട് ഞാൻ ആ ജോലി ചെയ്യുന്നു? എൻ്റെ കുടുംബം പോറ്റാനായിട്ട് ഒരു ഉപജീവന മാർഗമായി എനിക്കിത് ലഭിച്ചതുകൊണ്ട് ഞാനിതിൽ കണ്ടിന്യൂ ചെയ്യുന്നു. ഏത് സമയത്തും ഉല്ലാസത്തോടെയും ഉന്മാദത്തോടുകൂടെയും വളരെ സന്തോഷത്തോടുകൂടെ എനിക്കെൻ്റെ ജോലി ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കരിയർ ഡെവലപ്മെൻറ്റാണ് എഡ്യൂക്കേഷൻ രംഗത്ത് വരേണ്ടത്. സോ അത്തരത്തിൽ അതൊരു ബൃഹത്തായ പ്രോജക്റ്റായി കണ്ടു കഴിഞ്ഞാൽ, അതിനെ എക്സിക്യൂട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ നാടിന് തന്നെ പ്രയോജനകരമായ രീതിയിൽ അവരുടെ റിസോഴ്സുകളെ, അവരുടെ കഴിവുകളെ, അവരുടെ ടാലൻറ്റുകളെ നമുക്ക് തന്നെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ നാട്ടിൽ തന്നെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. അഞ്ചാമത്തെ പ്രോജക്റ്റ്, ഇത് വളരെ സങ്കടത്തോടു കൂടെയോ ആകുലതയോടുകൂടെയൊക്കെയാണ് ഞാൻ ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയുന്നത്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ പ്രസ്റ്റീജ് എന്ന് പറയാവുന്ന നമ്മുടെ പരമ്പരാഗത ചികിത്സാ രീതിയായ ആയുർവേദ, പഞ്ചകർമ്മ, സിദ്ധ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മനഃപൂർവ്വം ആരൊക്കെയോ അതിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വർഷാവർഷം ലക്ഷങ്ങൾ ചിലവഴിച്ച് മുടങ്ങാതെ കേരളത്തിൽ വന്ന് ആയുർവേദ ചികിത്സ സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. സോ നമ്മുടെ ഈ ഒരു ചികിത്സാ രീതിയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് നമ്മെക്കാളേറെ വിദേശികൾക്കറിയാം. പക്ഷേ എന്തുകൊണ്ടോ നമ്മളതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാതെ നമ്മളതിനെ മനഃപൂർവ്വം മണ്ണിട്ട് മൂടുകയാണ്. നമ്മുടെ ഈ ചികിത്സാ രീതികളെ, പാരമ്പര്യ ചികിത്സാ രീതികളെ, പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതികളെ, ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്ന ചികിത്സാ രീതികളെ അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ നിലനിർത്താനും അതിനെ ശരിയായ രീതിയിൽ ലോകത്തിൻ്റെ മുമ്പിൽ മറ്റുള്ളവർക്കും കൂടെ പ്രയോജനകരമായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റ്. ഒപ്പം തന്നെ ഹോമിയോപ്പതിയും ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ വളരാൻ അനുവദിക്കാതെ തളച്ചിട്ടിരിക്കുകയാണെന്ന് പറയാം. സോ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉതകുന്ന, പാർശ്വഫലങ്ങളില്ലാത്ത, എന്നാൽ ഏറ്റവും അധികം റിസൾട്ട് ലഭിക്കുന്ന കേരളത്തിൻ്റെ തനതായ ഈ ചികിത്സാ രീതികൾ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. സോ അഞ്ചാമത്തെ പ്രോജക്റ്റ് ആരോഗ്യ മേഖലയിൽ ആയുർവേദ, പഞ്ചകർമ്മ, സിദ്ധ, ഹോമിയോപ്പതി ചികിത്സാ സമ്പ്രദായങ്ങളെ നവീകരിക്കുന്ന, അതിനെ നിലനിർത്തുന്ന, പരിപോഷിപ്പിക്കുന്ന, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. സോ ഈ 5 പ്രോജക്റ്റുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. സോ ഇതൊരു പഞ്ചവത്സര പദ്ധതി പോലെ ഈ 5 പ്രോജക്റ്റുകളെയും കൂടെ കോർത്തിണക്കി ഈ 5 പ്രോജക്റ്റും 2030 ആകുമ്പോൾ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ അതിനെ സോളിഡായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ജനങ്ങളുടെ ഇടയിൽ, കേരളത്തിൻ്റെ മണ്ണിൽ വേരുറപ്പിച്ച് ഒരു വടവൃക്ഷമായി വളർത്തി വലുതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രോജക്റ്റുകളെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പ്രോജക്റ്റുകളെ ഡെവലപ്പ് ചെയ്യാനോ ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ ഞാൻ ആളല്ല. എനിക്ക് കിട്ടിയ ഒരു ഡിവൈൻ Knowledge ഇൽ നിന്ന് ഇങ്ങനെ ഒരു 5 പ്രോജക്റ്റുകൾ കേരളത്തിൻ്റെ ജനതയ്ക്ക് ഈ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്ന് മനസ്സിലായത് കൊണ്ട് ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു എന്ന് മാത്രം. സോ ഈ പ്രോജക്റ്റുകളെ ഏറ്റെടുത്ത് നടത്താൻ കെൽപ്പുള്ള, ആർജവമുള്ള, കഴിവുള്ള ഒത്തിരിയേറെ റിസോഴ്സ് പേഴ്സൺസ് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഒരുപക്ഷേ സർവീസിൽ നിന്ന് വിരമിച്ചവരാകാം, സർവീസിലിപ്പോൾ ഉള്ളവരാകാം, പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാകാം, അതല്ലെന്നുണ്ടെങ്കിൽ പ്രവൃത്തി പരിചയമുള്ള വ്യക്തികളാകാം. സോ അത്തരത്തിൽ സമാന ചിന്താഗതിയുള്ള വ്യക്തികളെല്ലാം കൂടെ ഒരുമിച്ച് കൈകോർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ നിസ്സാരമായി ഈ പ്രോജക്റ്റിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വളരെ താഴ്മയോടുകൂടെ അവസാനമായി ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി നിലകൊള്ളുന്ന വ്യക്തികളാകണം ഈ പ്രോജക്റ്റിൽ കൈകോർക്കാൻ. നാം ഭാരതീയരാണ്, നാം കേരളീയരാണ്, നമ്മൾ ഒരുമിച്ച് കൈകോർക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ ഏറെയാണ് എന്ന് ചിന്തിക്കുന്ന സമാന ചിന്താഗതിയുള്ള വ്യക്തികളാകണം ഈ പ്രോജക്റ്റിനകത്ത് കൈകോർക്കേണ്ടത്, നേതൃത്വ സ്ഥാനത്തേക്ക് വരേണ്ടത്. സോ ഇതൊരു ചെറിയ ഒരു ചിന്ത പങ്കുവച്ചതാണ്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിനും ഈ പ്രോജക്റ്റ് കമ്മീഷൻ ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ പറയുന്നത് പോലെ ജനങ്ങൾ, ജനങ്ങളാൽ, ജനങ്ങൾക്ക് വേണ്ടി. ഇതിനപ്പുറത്ത് ഇതിനകത്ത് മറ്റൊരു അജണ്ട ഉണ്ടാകരുത്. ഉണ്ടായാൽ നമുക്ക് വീണ്ടും നാശനഷ്ടങ്ങളെ ഉണ്ടാകത്തുള്ളൂ. സോ ജനങ്ങൾ, ജനങ്ങളാൽ, ജനങ്ങൾക്ക് വേണ്ടി, ഇതാകണം നമ്മുടെ ലക്ഷ്യം. അതാകട്ടെ നമ്മുടെ ലക്ഷ്യം. Thank you.